പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. മലയോരനാട് ടി വിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പം ഏരൂർ ഗവൺമെൻറ് എച്ച് എസ്സിലാണ് ഉള്ളത്. ഇവിടെ ആലിയ ഫാത്തിമ എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി ഉണ്ട്. ആ കുട്ടിയുടെ ടാലൻറ്റുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഏരൂരിലെത്തിയിട്ടുള്ളത്. നമുക്ക് ആ കുട്ടിയിലേക്ക് പോകാം.
എൻ്റെ പേര് ആലിയ ഫാത്തിമ എന്നാണ്. ഞാൻ പഠിക്കുന്നത് G H S S Eroor സ്കൂളിലാണ്. ഞാൻ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ആ, ഞാൻ ആ, ഞാൻ മൂവി ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ സീരിയലും ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ മോഡലിംഗ് ആണ്. അതുപോലെ തന്നെ ഞാൻ കുറേയൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉത്തരവധക്കേസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു സ്റ്റോറിയായി എഴുതുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോൾ കലോത്സവം അടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കൂളിന് എന്ന് വെച്ചാൽ ഈ ഏരൂർ സ്കൂളിന് ഓവറോൾ കൊണ്ടുവരണം എന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ആഗ്രഹവും. അതുപോലെ തന്നെ ഈ സ്കൂളിൽ കപ്പ് വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹവും ആ, ഇതുണ്ട്. എൻ്റെ അംബീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ഡിസ്ട്രിക്ട് കളക്ടർ ആവണം എന്നതാണ് എൻ്റെ ആഗ്രഹം.